ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മന്തി ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മളെ ചാനലിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മന്തി അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മന്തിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്ന് നമ്മൾ മന്തിക്ക് ഉണ്ടാക്കുന്ന ചട്നി അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്നിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ അധികം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മന്തി ഉണ്ടാക്കുന്നത് നമ്മൾ അടുത്ത വീട്ടിലേക്കാണ് കേട്ടോ. നമുക്ക് കാറ്ററിങ്ങിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ മന്തിക്കുള്ള ഓർഡർ ആട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു കിലോ ചിക്കന് ഞാൻ പിന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിക്ക്. എന്നിട്ട് നല്ലോണം കൈ വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ മേലുള്ള ബ്ലഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോരും. നമുക്ക് ഒരുപാട് പ്രാവശ്യം കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലോണം തിരുമ്മി കഴുകിയെടുത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ പിന്നെ വീണ്ടും കഴുകി അങ്ങനെ പിന്നെ ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി ഇവിടെ പിന്നെ വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മന്തി ഉണ്ടാക്കുമ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ കേട്ടോ, പിന്നെ സവാള അതേപോലെ തക്കാളിയൊന്നും ചിലപ്പോൾ ചേർക്കലില്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്നും ചേർക്കലില്ല. അപ്പോൾ ഇന്ന് അതൊക്കെ ചേർത്തിട്ടുള്ള മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു കുഞ്ഞു സവാള എടുത്തിട്ടുണ്ട്, ഇനിയും അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കറുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പിന്നെ മസാല കൂട്ടുന്ന സമയത്ത് പറയട്ടോ, അപ്പോൾ കാണിക്കാം. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ കുറച്ചൊരു വാടിയിട്ടേ കാരണം ചിലപ്പോൾ കിട്ടും. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ മല്ലിയില പിന്നെ ഫ്രിഡ്ജിൽ ഇങ്ങനെ കേടുകൂടാതെ വെക്കണ ഒരു ടിപ്പ് കാണിച്ചിട്ടുണ്ടായിന്. അന്ന് ഞാൻ വെച്ചതാണ് കേട്ടോ ഈ ഒരു മല്ലിയില. ഇപ്പോഴും കുറച്ചൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ചൊക്കെ അല്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചെറുതായിട്ട് ആ ഇലക്കൊക്കെ ഒരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ടിപ്പ് നല്ല ടിപ്പാണ്. അപ്പോൾ ഇനി ഞാൻ ഈ മല്ലിയിലയും പുതിനയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. എന്നിട്ട് ഞാനിത് അരിഞ്ഞെടുക്കുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ഇതാ മല്ലിയിലയും പുതിനയിലൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിനയില കുറച്ചെടുത്താൽ മതി കേട്ടോ. മല്ലിയിലയാണ് കുറച്ചധികം നമ്മളിതിലേക്ക് ചേർക്കുക.
പുതിനയില കൂടുതലായാൽ അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് പിടി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞെടുത്തതാണ് കേട്ടോ പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മന്തിക്ക് മസാല കൂട്ടുമ്പോൾ അതേപോലെ വട്ടമുള്ള പാത്രത്തിൽ കൂട്ടാൻ നോക്കണം. പിന്നെ അതേപോലെ തന്നെ ആ ഒരു സവാള അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ടേനും അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കറുത്ത നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് മാഗി ക്യൂബാണ്. മാഗി ക്യൂബ് കഴിവതും ചേർക്കാതൊക്കെ നല്ലത് കേട്ടോ. മാഗി ക്യൂബ് പിന്നെ ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാവും എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷേ നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് ചേർക്കും വേണം. അപ്പോൾ കഴിയണതും കുറച്ച് ചേർക്കാൻ നോക്കുക. ചിലർ നല്ലോണം ചേർക്കും മാഗി ക്യൂബൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഒരു കിലോ മന്തിക്ക് ഇപ്പോൾ മൂന്ന് മാഗി ക്യൂബാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം ഞാനതിക്ക് കൈ കൊണ്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നിൻ്റെ ഒരു ഭാഗം ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു ഭാഗം നമ്മൾ അരി തിളപ്പിച്ച് ഊറ്റുമല്ലോ, ആ ഒരു സമയത്ത് ആ ഒരു വെള്ളത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് നമുക്ക് ചിക്കൻക്കുള്ളത് ചിക്കൻ ക്യൂബായിട്ട് കിട്ടും. പിന്നെ ബീഫിക്കുള്ളത് ബീഫ് ക്യൂബായിട്ട് അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ വാങ്ങാൻ. അപ്പോൾ അതൊക്കെ സൂപ്പർ മാർക്കറ്റിലുണ്ടാവും. പിന്നെ ചില ആൾക്കാർക്ക് ഈ കറുത്ത നാരങ്ങ എന്താണെന്ന് അറിയില്ല, അപ്പോൾ അങ്ങനെ കമൻറ്റിൽ ചോദിച്ചിന് കേട്ടോ. അതൊക്കെ സൂപ്പർ മാർക്കറ്റിലുണ്ടാവും. പിന്നെ നമ്മൾ മൂന്ന് തക്കാളി എടുത്ത് വെച്ചിനല്ലോ, അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ടതിന്. എന്നിട്ട് അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഒരു മുക്കാൽ ടീസ്പൂണ് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് നല്ല ജീരകവും ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണ് കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണ് ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തു. പിന്നെ അര സ്പൂണ് പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഷഫ്നീസിൻ്റെ അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചായിട്ട് ഇത് തന്നെയാണ് മന്തി ഉണ്ടാക്കാൻ യൂസ് ചെയ്യൽ. ഇവരെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ പിന്നെ സാമ്പാർ പൗഡറൊക്കെ നമ്മൾ വാങ്ങിക്കൽ. അപ്പോൾ അത് രണ്ട് സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇത് മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളടുത്ത് നിന്ന് മന്തി കൊണ്ടുപോകണവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയലുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അവരെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ നമുക്ക് മന്തി മസാല ചേർത്ത് കൊടുക്കാം. മന്തി മസാല നമുക്ക് വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഒരല്പം റെഡ് കളർ ചേർത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇങ്ങനെ വെളുത്ത് കാണാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് പിന്നെ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇനി മന്തി ഉണ്ടാക്കുമ്പോൾ ഇനി വേറെ ഇതിലേക്ക് എക്സ്ട്രാ ചേർക്കണമെന്നില്ല, ഈ ഒരു ഓയിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ എന്തായാലും ഒരു മുക്കാൽ കപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കണം, എന്നാലുള്ള നമ്മളെ ചിക്കനൊക്കെ നല്ല പിന്നെ ഫ്രൈ ആയിട്ട് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ കൈ വെച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കൈ കൊണ്ട് തന്നെ ഞെരട്ടി കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ആ ഒരു മാഗി ക്യൂബും പിന്നെ നമ്മൾ ചേർത്ത തക്കാളിൻ്റെ പേസ്റ്റും നമ്മളിതിലേക്ക് ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം.
അപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതാകുമ്പോൾ പിന്നെ ഗ്ലൗസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ പുറത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ച് ഞെരടി കുഴച്ചെടുക്കാം കേട്ടോ. അതേപോലെ ഇത് മറക്കരുത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചേർത്ത മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ പിന്നെ ഉപ്പ് ഏറിപ്പോവും. പിന്നെ അതേപോലെ തന്നെ സോയാ സോസും നമ്മൾ ചേർക്കലുണ്ട്. ഇന്നിപ്പോൾ സോയാ സോസൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു മന്തിക്ക്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ചിക്കൻ്റെ പീസ് നമ്മൾ പിന്നെ ബിരിയാണിക്ക് വെട്ടൂലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ വെട്ടിച്ച് വാങ്ങൽ. ഒരുപാട് വലിയ പീസായിട്ട് വാങ്ങിക്കലില്ല. ഒരു കിലോനൊക്കെ ആവുമ്പം വലിയ പീസാക്കിയിട്ട് വാങ്ങിച്ചാൽ പിന്നെ തീരെ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ബിരിയാണിക്ക് വെട്ടണ ആ ഒരു രീതിയിൽ വെട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ചധികം പീസൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് അവിടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ മുന്നേ ഇതേപോലെ മസാല തേച്ച് വെക്കണം കേട്ടോ. അരമണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴുള്ള നമ്മളെ ചിക്കൻക്ക് നല്ല രീതിയിൽ തന്നെ ആ മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് എടുക്കണ അരി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. നമ്മളിപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ അരി വാങ്ങിക്കുമ്പം കടക്കാരോട് പേര് പറഞ്ഞ് തന്നെ വാങ്ങിക്കാൻ നോക്കണം. കാരണം ഒരു നല്ല അരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തരും. പക്ഷേ നമ്മളത് യൂസ് ചെയ്യുമ്പോഴേക്കാരം നമുക്കറിയാം. പ്രത്യേകിച്ച് നമ്മൾ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ആകുമ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അരി തന്നെ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ എനിക്കങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നാളെ ബീഫ് മന്തി ഉണ്ടാക്കിയില്ലേ, അന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഈ അരിക്കൊരു ഒട്ടലുണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് അരി മാറിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെയാണ് ഞാനത് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് തന്നെ വാങ്ങാൻ നോക്കട്ടോ. സെല്ലാ റൈസും നല്ലതാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ അരി നല്ലതാണ്. ഒന്നും കൂടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ, കുറച്ചുകൂടെ നല്ല അരി. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതാ ഞാനിവിടെ ഗ്യാസുമ്മൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ചിക്കനിൽ നല്ലോണം വെള്ളം പൊടിഞ്ഞ് വരും, അത് കുഴപ്പമൊന്നുമില്ല, അത് വറ്റും ചെയ്യും. ആ ഒരു വറ്റണ സമയമാകുമ്പോഴത്തേന് ചിക്കൻ നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല ഫ്രൈ ആയിട്ട് കിട്ടും ചെയ്യും. ചിക്കൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീണ്ടും അതേപോലെ തുറന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ചട്നി പിന്നെ മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട് അതിന്. പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് അതിന്. പിന്നെ മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുതിനയില ഒരു തണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ മല്ലിയില എടുക്കാൻ നോക്കുക. അങ്ങനെ ഇതൊക്കെ കൂടെ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൽ എക്സ്ട്രാ ചേർത്ത ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ നല്ല ജീരകവും പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഇപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, ജാർക്ക് ഇടുന്ന സമയത്ത് കാണിക്കാം.
അപ്പോൾ ആ ഒരു നല്ല ജീരകം അതേപോലെ തന്നെ ഈ ഒരു ചിക്കൻ മസാലയും ഈ ഒരു ചട്നിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും കേട്ടോ. നമ്മളിപ്പോൾ ചിക്കൻ മന്തി അല്ല ഉണ്ടാക്കണത്, അപ്പോൾ നമുക്ക് ചിക്കൻ മസാല ചേർക്കാം. ബീഫ് മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ബീഫ് മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ മസാല ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സുർക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂണ് സുർക്ക ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് വെള്ളവും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനതൊക്കെ കൂടെ മിക്സിൻ്റെ ജാറിൽ ഇട്ടിക്കണമെങ്കിലും രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഉണ്ടാക്കിയ ചട്നി ഒരു കിലോ മന്തിക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. കുറച്ച് അധികമായിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലാതെ കുറഞ്ഞു പോവില്ല. അങ്ങനെ നമ്മളെ ചട്നി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് mayonnaise ഉണ്ടാക്കണം. mayonnaise ഉണ്ടാക്കാൻ ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനൊക്കെ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ വെന്തിട്ട് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടേനിയത്. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ പിന്നെ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. വേറെ പാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് റെഡിയായി വന്നോളും ചിക്കന്. പിന്നെ ഇതാ ഞാൻ mayonnaise ഉണ്ടാക്കിയിട്ടുണ്ട്. മയോണൈസിൻ്റെ റെസിപ്പി പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ കാണിക്കാത്തത്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ പോയി കണ്ടുനോക്കൊണ്ട്. വിഷമില്ലാത്ത നല്ല mayonnaise ആട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ടയൊക്കെ വേവിച്ചിട്ടില്ലേ. വിഷമില്ലാത്തതെന്ന് പറഞ്ഞാൽ മുട്ട പച്ചക്ക് ചേർത്താൽ അത് വിഷമാവും എന്നൊക്കെ പറയണ കേൾക്കാം, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. മുട്ട വേവിച്ചിട്ടുള്ള മയോണൈസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അരി തിളപ്പിച്ചുറ്റാൻ കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തേക്ക് പിന്നെ ഞാൻ പാത്രത്തിൽ കാണിച്ചില്ലേ ഉപ്പ്, നല്ല ജീരകം, ഏലക്കായ, കറാമ്പൂ, പട്ട, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മാഗി ക്യൂബിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ അതും ഒരു കറുത്ത നാരങ്ങയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് പുകയിടുന്ന സമയത്ത് പിന്നെ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ. ഇനി വെള്ളം തിളക്കുമ്പോഴത്തേന് നമുക്ക് പിന്നെ ഇത് ദം ചെയ്തെടുക്കാനുള്ള പാത്രത്തിലേക്കൊക്കെ ആക്കി ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ ഇതിൽ നിന്ന് മാറ്റി വെച്ചില്ലേ, ബാക്കിയുള്ള ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ആ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ പിന്നെ സവാള തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ലേനു, അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ളത് നമുക്കിത് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാണ് നമ്മളെ മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക. അങ്ങനെ അതൊക്കെ നമ്മൾ ചെമ്പിലൊക്കെ ആക്കി വെച്ചു. പിന്നെ നമ്മളിപ്പോൾ അരി വെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും സമയം. പിന്നെ വെള്ളം തിളച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അരിയേക്ക് ഇട്ട് കൊടുക്കുക.
അരി നമ്മൾ വെള്ളത്തിലിട്ട് പൊതിർത്തിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. അത് അടുപ്പത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് ഊറ്റിയെടുക്കാനാവും. നല്ലോണം ഒരു രണ്ട് മൂന്ന് തിള തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അരി ഇങ്ങനെ വളഞ്ഞ് വരും. ആ ഒരു വളഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അരി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അടുത്തുനിന്ന് പോയിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് വന്ന് ഇളക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കട്ട കെട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി പിന്നെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അരി വേവേറുന്ന പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കട്ടെ അതിക്ക് വെള്ളത്തേക്ക്. ഞാൻ അപ്പോൾ അത് ചേർത്തിട്ടില്ല. നമ്മളിപ്പോൾ ഇത് കറക്റ്റ് വേവായപ്പോൾ തന്നെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ചെമ്പുക്ക് ഇങ്ങനെ ഊറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം അരി ഞാനിപ്പോൾ ഇതിലേക്ക് ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനി അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് റെഡ് കളറും കലക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതും നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ കുറേശ്ശെ. പിന്നെ അരി വേവേറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അടുപ്പിലുള്ള തീ ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ റെഡ് കളർ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കളറല്ലേ ചേർക്കണത് നല്ലതൊന്നുമല്ല. പിന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചേർത്തതാണ് ഞാൻ. പിന്നെ മഞ്ഞൾപ്പൊടി കലക്കിയത് കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. അതിന് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ പിന്നെ ചിക്കൻ വേവിച്ചിനി ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓയിലും അതിൻ്റെ ആ ഒരു പിന്നെ ഗ്രേവിയും കാര്യങ്ങളും ഒക്കെ കൂടെ ഉണ്ട്. അതും ഇടയ്ക്കൊക്കെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വേറെ ഒന്നും അധികം ഇതിലേക്ക് ചേർക്കണില്ലല്ലോ. പക്ഷേ ആ ഒരു ഗ്രേവിയൊക്കെ ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ലാസ്റ്റ് ഇതൊക്കെ കൂടെ മിക്സ് ആക്കുമല്ലോ. അങ്ങനെ മിക്സ് ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ആവും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ മന്തിക്ക്. അപ്പോൾ അതാ ലാസ്റ്റ് ഈ പാത്രത്തിലുള്ളതൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ മാറ്റി വെച്ചിനല്ലോ കുറച്ച് ചിക്കന്, അത് ഇതിൻ്റെ ചുറ്റും ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ നടുക്ക് നമുക്ക് ഒരു പിന്നെ കനൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മണ്ണിൻ്റെ പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മണ്ണിൻ്റെ പാത്രം ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുത്താലും മതി. ഇതെന്തായാലും ചെയ്യണം കേട്ടോ. ഇതും മന്തിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ പുക ഇട്ട് കൊടുക്കൽ. ഇനിയിപ്പോൾ ഇങ്ങനെ കരി ഇല്ലാന്നുണ്ടെങ്കിൽ ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചാർക്കോൾ കൊണ്ട് കത്തിച്ചിട്ട് അങ്ങനെ പുക ഇതാക്കിയാലും മതി. അപ്പോൾ ഞാൻ കനലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഇതിൻ്റെ ചുറ്റും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കനലിക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തു. ഇനി നമുക്ക് വേഗം അടച്ചു വെക്കാം, പുക പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുപ്പത്തെ കനലൊക്കെ മാറ്റിയിട്ട് ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കാം. ഇത് പലർക്കും സംശയമുള്ളതാണ് എത്ര നേരം കത്തിക്കണം തീയെന്ന്. ഇത് ഞാൻ ഇങ്ങനെ ഒരു പിടി ഓലക്കൊടി എടുക്കും, എന്നിട്ട് അത് കത്തി അതിങ്ങോട്ട് പാളിപ്പിച്ചിട്ട് കത്തിക്കും. ചെമ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് അങ്ങനെ കത്തിച്ചെടുക്കും. ആ അത് കത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ഒരു കനലും ഞാൻ അതിൽ നിന്ന് മാറ്റും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കറിയാലോ ഇതിൻ്റെ അടിയിൽ ഒന്നുമില്ല. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാളയും തക്കാളിയൊക്കെ മസാല കുറച്ച് അധികം ഉണ്ടാവും, ഇതിൻ്റെ അടിയിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അടിയിൽ പിടിക്കില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ കനലൊക്കെ മാറ്റിയിട്ട് ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓലക്കൊടി ഇതാ ഞാൻ കത്തിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പിടി ഓലക്കൊടി തന്നെയാണ് കേട്ടോ നമ്മളിത് കത്തിച്ചെടുക്കുക.
അത് കത്തി കഴിയുമ്പോൾ തന്നെ നമ്മളെ ചെമ്പ് നല്ല രീതിയിൽ തന്നെ ചൂടാവുകയും ചെയ്യും, പിന്നെ ആവി മേലേക്ക് കയറും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിത്തെ കനൽ മാറ്റിയിട്ട് പിന്നെ ഇതിൻ്റെ മേലെ ഒരു വെയിറ്റും വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ കത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കനൽ അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റി ഇനി ഇതാ ഒരു കല്ലൊക്കെ വെയിറ്റിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് പിന്നെ വേറെ ചെമ്പൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കൊണ്ടുപോകാൻ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് അവർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം, അപ്പോഴുള്ളൂ പിന്നെ ആ ഒരു ചിക്കൻ്റെ ഗ്രേവിയും എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ ഭാഗത്തും ആവുള്ളൂ. നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ആക്കുമ്പോൾ കേട്ടോ. നമ്മൾ ചേർത്ത കളറൊക്കെ എല്ലാ ഭാഗത്തും ആവണ്ടേ, ഇല്ലെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയും കട്ടയിട്ട് കിടക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് നമ്മളെ മന്തി നല്ല രീതിയിൽ കിട്ടിക്കണോ ഇല്ലേ എന്നുള്ളത്. പിന്നെ കുറച്ച് വേവേറിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മിക്സ് ആക്കാൻ കഴിയൂല, ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടണ മന്തിനെക്കാട്ടിലും നല്ല ടേസ്റ്റുള്ള മന്തി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു കിലോ മന്തിക്ക് എത്രയാണ് റേറ്റ് വാങ്ങിക്കലെന്ന് ചില കൂട്ടുകാരൊക്കെ ചോദിക്കും. ഞാൻ വീഡിയോയിൽ പറയലുണ്ട്, ഒരു കേക്കലില്ല തോന്നുന്നുണ്ട്. എണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു കിലോ മന്തിക്ക് നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.